റൈസിംഗ് കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ പുതുവർഷാഘോഷവും കുടുംബസംഗമവും നടന്നു. ഒറ്റപ്ലാമൂട് മജീഷ്യൻ ഷിജു മനോഹർ നഗറിൽ നടന്ന പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ഇരവിപുരം എംഎൽഎ എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. റൈസിംഗ് കൊട്ടിയം പ്രസിഡന്റ് പുല്ലാങ്കുഴി സന്തോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ മുഖ്യാതിഥിയായി. മുഖ്യാതിഥി കേക്ക് മുറിച്ചതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഗാനമേള, മിമിക്രി, ഡാൻസ്, ചിത്രരചന, കുട്ടികളുടെ വിവിധയിനം പരിപാടികൾ എന്നിവ അരങ്ങേറി. കരിമരുന്ന് പ്രയോഗത്തോടെ കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് പുതുവർഷത്തെ വരവേറ്റു. റൈസിംഗ് കൊട്ടിയം secretary royal Sameer, treasurer Rajesh Kumar, coordinator Zakir Hussain, Rajan Thattamala, Hilal Mather, Aloysius Rosario, Naushad alpha, artist Abi, Rajesh R, Nizam variety, Ashok Prasad, Yusuf Khan, Iqbal എന്നിവർ ആശംസകൾ നേർന്നു. നസീർ ഖാൻ, മേടയിൽ മജീദ്, അയൂബ് ഖാൻ, അൻസർ, അസീർ വേവ്സ്, സന്തോഷ് തട്ടാമല, റഹീം മുത്തലിഫ്, ജോസഫ്, സക്കീർ ബിസ്മി, ഐഎഎസ് അബ്ദുൾ സലാം, അബ്ദുൾ വഹാബ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.